പ്രമുഖ പണ്ഡിതനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറാംഗം അസ്ഗറലി ഫൈസി പട്ടിക്കാടിനെ അപമാനിച്ചതിൽ പ്രതിഷേധിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യരുടെ കൂട്ടായ്മ അൻവാറു ത്വലബ സ്റ്റുഡൻസ് അസോസിയേഷൻ പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ മഹാസമ്മേളനം ഷംസുൽ ഉലമ നഗരിയിൽ പ്രൗഢമായി. അനീതിക്കെതിരെ പ്രതിഷേധ സ്വരമുയർത്തി ശിഷ്യരും സംഘടനാ പ്രവർത്തകരും ഒഴുകിയെത്തി. പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയയുടെ വാക്കിഫ് ബാപ്പു ഹാജിയുടെ കുടുംബാംഗവും നിരവധി ശിഷ്യഗണങ്ങളുടെ ഗുരുവര്യരുമായ അസ്ഗർ അലി ഫൈസി കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ജാമിയ നൂരിയയിൽ അധ്യാപകനായി ജോലി ചെയ്യുകയായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വയ്ക്കുന്ന ആദർശം പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അകാരണമായി അദ്ദേഹത്തെ അധ്യാപന വൃത്തിയിൽ നിന്നും പുറത്താക്കാൻ ഈ അടുത്ത് ചേർന്ന ജാമിയ മാനേജിംഗ് കമ്മിറ്റി യോഗം തീരുമാനിക്കുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് അദ്ദേഹത്തിന്റെ ശിഷ്യരുടെ കൂട്ടായ്മ പെരിന്തൽമണ്ണയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. ആയിരങ്ങൾ സംഗമിച്ച സംഗമം എസ് വൈ എസ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ടി പി സി തങ്ങൾ നാദാപുരം ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് ഫൈസൽ തങ്ങൾ ജീലാനി കാളാവ് അധ്യക്ഷനായി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ആൽസലാമ eye hospital, hospital road, Perinthalmanna.
M P Muhammad Musliyar Kadungallur ആമുഖ പ്രഭാഷണം നടത്തി. O P M Ashraf Kuttakkadavu, Abdul Hameed Faizy Ambalakkadavu, Mustafa master Mundupara, Sattar Panthalloor, Anwar Sadiq Faizy Palakkad, Suhail Haithami Pallikkara എന്നിവർ സംസാരിച്ചു. ഇസ്ഹാഖ് ഫൈസി അരക്കുപറമ്പ് സ്വാഗതവും ഷാഫി ഫൈസി മുടിക്കാട് നന്ദിയും പറഞ്ഞു. A M Pareed Haji Ernakulam, K T Kunjumon Haji Vaniyambalam, Ibrahim Faizy Peral, T K Siddique Haji Ernakulam, Backer Haji Ernakulam, T S mummy Thrissur, Ayyub master Muttil, Basheer Asadi Nambram, Sayyid Hussain Koyathangal Kodakkad, Umar Darsi Thachana, Sulaiman Darimi Elamkulam, Anwar Muhiyuddin Hudawi Aluva, Umarul Farooq Faizy Manimooli, Ali Akbar Karimba, Shameer Faizy Kottopadam, Nooruddeen Faizy Mundupara, Ali Akbar Mukkam, Ali master Vanimel, Naseer Mooriyad, Suroor Pappinisseri, Jaseel Kamali Arakkuparamba, Kabeer Anwari Nattukal, Rashid Kakkuni, Abbas Malahiri Palakkad, Ali Akbar Baqavi Kasaragod എന്നിവരും സംബന്ധിച്ചു. കേരളത്തിലെ പൊതുസമൂഹം ഏറെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശങ്ങളെ ഉയർത്തിപ്പിടിച്ചതിന്റെ പേരിൽ പണ്ഡിതന്മാരെ അവമതിക്കാനും പ്രയാസപ്പെടുത്താനുമുള്ള നിക്ഷിപ്ത താൽപ്പര്യക്കാരുടെ കുൽസിത ശ്രമങ്ങളെ ജനാധിപത്യ രീതിയിൽ പ്രതിരോധിക്കുമെന്ന് പെരിന്തൽമണ്ണയിൽ നടന്ന പ്രതിഷേധ സംഗമം പറയുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗവും പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയയിലെ മുതിർന്ന അധ്യാപകനുമായ ഉസ്താദ് അസ്കറലി ഫൈസിയെ ആദർശം പറഞ്ഞതിന്റെ പേരിൽ അകാരണമായാണ് പിരിച്ചുവിട്ട നടപടി. ഈ നടപടി പുനഃപരിശോധിക്കണമെന്ന് സംഘം ആവശ്യപ്പെട്ടു. സച്ചരിതരായ പണ്ഡിതന്മാർ പടുത്തുയർത്തിയ ജാമിയ നൂറിയ അറബി കോളേജ് അതിന്റെ ഭരണഘടനയ്ക്ക് അനുസൃതമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിലവിലുള്ള ഭരണസമിതി തയ്യാറാവണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.